വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. Mathew Kuzhalnadan M L A പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക വിരുദ്ധ നടപടികൾക്കെതിരെയും വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ടുമാണ് സംസ്ഥാനത്തെ കൃഷിഭവനുകൾക്ക് മുന്നിൽ സ്വതന്ത്ര കർഷക സംഘം പ്രതിഷേധ ധർണ നടത്തിയത്. muvattupuzha കൃഷിഭവന് മുന്നിൽ നടത്തിയ ധർണ doctor Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാപരമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. നമുക്കറിയാം, മലയോര വനയോര മേഖലയിലെ കർഷകർ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വേണ്ടി ചെറുവിരൽ അനക്കാൻ തയ്യാറല്ലാത്ത ഒരു സർക്കാരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. നിസ്സഹായരായ, നിർധനരായ, നിരാലംബരായ കർഷകരെ വന്യജീവികൾക്ക് അവരുടെ വിധിക്ക് വിട്ടുകൊടുത്ത ഒരു സർക്കാരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധം വന്യജീവി അക്രമം ഇത്രയും വ്യാപകമായി ധാരാളം ജീവനുകൾ നഷ്ടപ്പെട്ട് കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടി- സൃഷ്ടിച്ചുകൊണ്ട് കർഷകർക്ക് വനയോര മലയോര മേഖലയിൽ ഒരു നാണ്യവിളയും ഒരു ഭക്ഷ്യവിളയും കൃഷി ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ ദയനീയമായി. ആ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്താൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കർഷകരോ കർഷക സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ പോലീസിനെയും ഫോറസ്റ്റ് ഓഫീസർമാരെയും ഉപയോഗിച്ച് അവരെ അടിച്ചമർത്തുന്ന, അവർക്ക് നേരെ സർക്കാരിന്റെ അധികാര അപ്രമാദിത്വം പ്രയോഗിക്കുന്ന ഒരു സർക്കാർ.
കർഷക സംഘം നിയോജക മണ്ഡലം പ്രസിഡന്റ് അലി പായിപ്ര ധർണയിൽ അധ്യക്ഷത വഹിച്ചു. അലിയാർ തോപ്പിൽ, ഷംസുദ്ദീൻ മണക്കണ്ടത്തിൽ, എസ് മുഹമ്മദ് കുഞ്ഞ് പൂക്കടശ്ശേരി, ബഷീർ ഐരാറ്റിൽ, ജോർജ് രണ്ടാർ, അലിയാർ പുന്നമറ്റം, യൂസഫ് പാറോലിൽ, കുഞ്ഞുമുഹമ്മദ് പള്ളിച്ചിറങ്ങര, ഹമീദ് മുകളുംപുറത്ത്, ബദരി നവാസ്, നിസാം തെക്കേക്കര, നാസർ തോപ്പിൽ, കെ വി അലിയാർ കുഞ്ചാട്ട് എന്നിവരാണ് ധർണയ്ക്ക് നേതൃത്വം നൽകിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുമജീദ്, കർഷക സംഘം സംസ്ഥാന vice president M M Aliyar, advocate K M Hassainar, നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ എം സുബൈർ, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീമ മൂസ, സ്വതന്ത്ര കർഷക സംഘം ജില്ലാ ട്രഷറർ കെ എസ് അലിക്കുഞ്ഞ്, പായിപ്ര ഗ്രാമപഞ്ചായത്ത് president M S Ali, P P Maideen, K M Shakeer, Noushad Ellumala, K S Sulaiman, E P Sulaiman തുടങ്ങിയവർ പങ്കെടുത്തു.